എന്റെ ഭക്തന്മാർക്ക് അവരുടെ അന്തസ്സിനാവശ്യമായിരിക്കുന്ന സകല പ്രസാദവരങ്ങളും ഞാൻ നൽകും.
അവരുടെ കുടുംബത്തിൽ ഞാൻ സമാധാനം സ്ഥാപിക്കും.
അവരുടെ സകല അരിഷ്ടതകളിലും അവരെ ഞാൻ ആശ്വസിപ്പിക്കും.
അവരുടെ ജീവിതകാലത്തിലും പ്രത്യേക മരണനേരത്തിലും അവർക്ക് ഞാൻ അഭയസ്ഥാനമായിരിക്കും.
അവരുടെ പ്രവൃത്തികളിലെല്ലാം അനുഗ്രഹങ്ങൾ ധാരാളമായി ഞാൻ വർഷിക്കും.
പാപികൾക്ക് എന്റെ ഹൃദയം അനുഗ്രഹത്തിന്റെ ഉറവയും സമുദ്രവുമായിരിക്കും.
മന്ദജീവിതത്തിലിരിക്കുന്ന ആത്മാക്കൾ ഭക്തിയിൽ തീക്ഷ്ണതയുള്ളവരാകും.
തീക്ഷ്ണതാപൂർവം ജീവിക്കുന്നവർ അതിശീഘ്രം പുണ്യപൂർണത പ്രാപിക്കും.
എന്റെ ഹൃദയത്തിന്റെ സ്വരൂപം സ്ഥാപിക്കുകയും വണങ്ങുകയും ചെയ്യുന്ന കുടുംബങ്ങളെ ഞാൻ ധാരാളമായി ആശീർവദിക്കും.
എല്ലാ വൈദികർക്കും ഏറ്റവും കഠിനമായ ഹൃദയങ്ങളെ പോലും ഇളക്കുന്നതിനുള്ള വരം ഞാൻ നൽകും.
ഈ ഭക്തി വർദ്ധിപ്പിക്കാൻ യത്നിക്കുന്നവരുടെ പേര് എന്റെ ഹൃദയത്തിൽ എഴുതപ്പെടും. അത് ഒരിക്കലും മായ്ക്കപ്പെടുന്നതല്ല.
9 മാസക്കാലത്തേക്ക് മുടങ്ങാതെ ഓരോ മാസത്തിന്റെയും ഒന്നാം വെള്ളിയാഴ്ച തോറും വിശുദ്ധ കുർബാന കൈക്കൊള്ളുന്നവർക്ക് അവർ മരിക്കുന്നതിന് മുൻപ് തങ്ങളുടെ പാപങ്ങളിന്മേൽ ഉത്തമ മനസ്താപം ലഭിക്കും. അവർ എന്റെ ഇഷ്ടപ്രസാദം കൂടാതെയും വിശുദ്ധ കൂദാശകൾ കൈക്കൊള്ളാതെയും മരിക്കുകയില്ല. അവരുടെ മരണസമയത്ത് എന്റെ ഹൃദയം അവരുടെ ഭദ്രമായ സങ്കേതസ്ഥലമായിരിക്കുകയും ചെയ്യും.